കരുവന്നൂരിലെ ഇടതിന്റെ കൊള്ള തുറന്നു കാട്ടാൻ BJP ഇന്ന് വൈകുന്നേരം രാഷ്ട്രീയ വിശദീകരണ യോഗം നടക്കും. BJP സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രൻ യോഗം ഉദ്ഘാടനം ചെയ്യും. അതേസമയം കള്ളപ്പണക്കേസിൽ CPM നേതൃത്വം മുഖരക്ഷിക്കാനായി തൃശൂരിൽ ഇന്ന് പ്രതിഷേധ മാർച്ചും യോഗവും നടത്തും. സാനു കെ സജീവ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. സാനു, രാഷ്ട്രീയമായൊരു വിശദീകരണം ഈ വിഷയത്തിൽ ആവശ്യമുണ്ട്. കാരണം ഈ ഇടത് കൊള്ള പൂർണ്ണമായും തുറന്നു കാട്ടേണ്ടതുണ്ട്. ഈ പശ്ചാത്തലത്തിൽ BJP എപ്പോഴാണ് ഈ വിശദീകരണ യോഗം നടത്തുന്നത്?
വീണ, ഇന്ന് വൈകുന്നേരമാണ് BJPയുടെ ഈ കരുവന്നൂർ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിശദീകരണ യോഗം. അതായത് ഈ ED രണ്ടാം ഘട്ട കുറ്റപത്രം കൊടുത്തതിന് ശേഷം BJPയുടെ ഒരു വിശദീകരണ യോഗം ഇന്ന് വൈകുന്നേരമാണ് വെച്ചിരിക്കുന്നത്. BJP സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രനാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. അതേപോലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ രണ്ടാം ഘട്ട കുറ്റപത്രം നൽകിയതിന് തൊട്ടു പിന്നാലെ വിചിത്ര വാദങ്ങളുമായിട്ട് CPIM നേതാക്കളും അതേപോലെ ഈ കേസിൽ പ്രതികളായിട്ടുള്ള AC Moideen, K Radhakrishnan അടക്കമുള്ളവർ വന്നിരുന്നു. അതായത് സമാനതകളില്ലാതെ പ്രതിരോധത്തിലായിരിക്കുന്ന CPM അവരുടെ മുഖം രക്ഷിക്കുന്നതിന് വേണ്ടി ഇന്നൊരു പ്രതിരോധ റാലി, അതായത് EDയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസ് വന്നതിന് തൊട്ടു പിന്നാലെ പ്രതിരോധ റാലി ഇന്ന് സംഘടിപ്പിക്കുകയാണ്. PB അംഗമായിട്ടുള്ള A Vijayaraghavan 11 മണിക്കാണ് ഈ റാലിയിൽ പങ്കെടുക്കുന്നത്. എന്തായാലും സമാനതകളില്ലാത്ത പ്രതിരോധത്തിലേക്ക് പാർട്ടി നീങ്ങുമ്പോൾ മുഖം രക്ഷിക്കുന്നതിനും അല്ലെങ്കിൽ അവരുടെ പാർട്ടി അണികൾക്ക് മുന്നിൽ അവർക്ക് തടി തപ്പുന്നതിനും വേണ്ടിയിട്ടുള്ള ചില വിദ്യകളുമായിട്ട് അല്ലെങ്കിൽ ചില വാദങ്ങളുമായിട്ടാണ് CPIM രംഗത്ത് വന്നിട്ടിരിക്കുന്നത്. അതിന് PB അംഗങ്ങളടക്കം സംസ്ഥാന മുഖ്യമന്ത്രി അടക്കം അതിന് കൂട്ടുപിടിക്കുന്ന ഒരു സാഹചര്യവും നിലവിലുണ്ട്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോഴത്തേന് ED, അതായത് ഒരു രാഷ്ട്രീയ പാർട്ടിയെ തന്നെ ഈ പ്രതിയാക്കപ്പെടുന്ന ഒരു കേസ് ചരിത്രത്തിൽ രണ്ടാം തവണയാണ് ഉണ്ടാവുന്നത്. അതായത് ഈ ഡൽഹിയിലെ മദ്യനയ അഴിമതി കേസിൽ ആം ആദ്മി പാർട്ടിനെയാണ് ഇതിനു മുമ്പ് ED പ്രതിയാക്കിയിട്ടുള്ളത്. അതേ രീതിയിൽ തന്നെയാണ് ഇവിടെ കേരളത്തിലെ CPIM-നെയും ഇപ്പോൾ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ പ്രതിയാക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നോക്കുമ്പോൾ ആ പാർട്ടിയുടെ അംഗീകാരം പോലും നഷ്ടപ്പെടുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടാൻ സാധ്യത ഏറെയാണ്. കാരണം ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും പരാതികളോ മറ്റ് വിഷയങ്ങളോ പോയി കഴിഞ്ഞാൽ ആ പാർട്ടിയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സമാനതകളില്ലാത്ത പ്രതിരോധത്തിലായിരിക്കുന്ന പാർട്ടി പല്ലും നഖവും ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തെ എതിർത്ത് തോൽപ്പിക്കാൻ അല്ലെങ്കിൽ എതിർക്കാനും അതേപോലെ തന്നെ അവരുടെ അണികൾക്ക് പരമാവധി ആത്മവിശ്വാസം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമങ്ങളാണ് നടക്കുന്നത്. എന്തായാലും ഇന്ന് രാവിലെ തൃശ്ശൂർ കോർപ്പറേഷന് മുന്നിലാണ് CPIM-ന്റെ ഒരു പ്രതിരോധ റാലി. അതായത് ED കേസെടുത്തതിന് പിന്നാലെ അല്ലെങ്കിൽ ED രണ്ടാം ഘട്ട കുറ്റപത്രം നൽകിയതിന് പിന്നാലെ പ്രതിരോധ റാലി ഇന്ന് നടക്കുന്നു. ആ റാലി ഇന്ന് തൃശ്ശൂർ കോർപ്പറേഷനിലാണ് നടക്കുന്നത്. അതേ സ്ഥലത്ത് തന്നെയാണ് BJPയുടെ രാഷ്ട്രീയ വിശദീകരണ യോഗം, കരുവന്നൂർ കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രാഷ്ട്രീയ വിശദീകരണ യോഗം BJPയുടെ ഭാഗത്ത് നിന്നുണ്ടാവുന്നത്. അതായത് BJP ഈ യോഗം സംഘടിപ്പിക്കുന്നതിന് പ്രധാനമായിട്ട് പറയുന്ന കാര്യം, തങ്ങൾ എന്താണോ ഈ സഹകാരികൾക്ക് അല്ലെങ്കിൽ ഈ കരുവന്നൂർ തട്ടിപ്പിനിരയായവർക്ക് നൽകിയിരുന്ന വാക്ക്, ആ വാക്ക് പാലിച്ചു. അതായത് ആ തട്ടിപ്പ് നടത്തിയവരെ ഞങ്ങൾ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് BJP ജനങ്ങൾക്ക് മുന്നിൽ പ്രധാനമായിട്ടും വയ്ക്കുന്നത്. ആ കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും ഇന്ന് തീർച്ചയായിട്ടും വിശദീകരണ യോഗത്തിലും BJP ഉയർത്തിക്കാട്ടുക. വീണ.
ഓക്കെ, ശരി സാനു.